നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും സ്തുതിയും അർപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ പരിശുദ്ധ അമ്മയാണ്. ഈശോയും ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇഷ്ടം ഈ പരിശുദ്ധ അമ്മയോടാണ്. എൻ്റെ വീട് ഗോതുരുത്തിലാണ്, നോർത്ത് പറവൂരപ്പുറം ഗോതുരുത്തിലാണ്. ഞാൻ കഴിഞ്ഞ മാസമാണ് ഇവിടെ ആദ്യമായിട്ട് ധ്യാനത്തിന് വരുന്നത്. ധ്യാനത്തിന് ഇഷ്ടംപോലെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ഡിവൈനിൽ അതുപോലെ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ ഞാൻ ധ്യാനത്തിന് പോയിട്ടുണ്ട്. ഞാനിവിടെ ധ്യാനത്തിന് കഴിഞ്ഞ ആ മാസം വ്യാഴാഴ്ച ഇവിടെ എത്തുന്നത്. വെള്ളിയാഴ്ച ഇവിടെ ബ്രദർ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ പറയുന്നത്, നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെ ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കണം, എന്നാലും മാത്രമേ നിങ്ങൾക്കൊന്ന് അനുഗ്രഹങ്ങൾ നേടി പോകാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരിക്കുന്നത് മാതാവ് പറയുന്നു, ഈ ബ്രദർ പറയുന്നു, നിങ്ങൾ ഇടയ്ക്കൊന്ന് പുറത്തു പോയിട്ട് മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ പുറത്തിരിപ്പുണ്ട്, നിങ്ങൾ ആ മാതാവിനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാൻ പറ്റുകയും ചെയ്യും, നിങ്ങൾക്ക് നേരിട്ട് മാതാവിനോട് സംസാരിക്കുകയും ചെയ്യാം എന്ന് പറയും. ഞാനിങ്ങനെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ ഒത്തിരി ആളുകൾ അവിടെ ഇരിപ്പുണ്ട്. പ്രാർത്ഥിക്കാൻ തിരിച്ചു വരുന്ന പറഞ്ഞൊരു കൊന്തയൊക്കെ ചൊല്ലി തിരിച്ചു പോരും. ഒരു സമയം ഞാൻ ചെന്നപ്പോൾ ആരുമില്ല. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് കൊന്ത ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, മാതാവേ നിനക്കെന്താണ് എന്നോട് ഇത്ര അരിശം, നീ എന്നെ കാണുന്നില്ലേ എന്ന് ഞാൻ മാതാവിനോട് ചോദിക്കും. അങ്ങനെ പറഞ്ഞു നിൽക്കുന്നിടത്ത് എന്നോട് ഇങ്ങനെ പറയുകയാണ്, ഞാൻ നിന്നെ കാണുന്നുണ്ട്, നിന്റെ പാപം നീ ഏറ്റു പറയാതെ നിനക്ക് രക്ഷയില്ല. ഞാനങ്ങനെ അവിടെ നിന്ന് ഇതാരാണ് പറഞ്ഞത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് കൊന്ത ചൊല്ലി ഇവിടെ വന്ന് ഇവിടെ വന്നിരുന്നപ്പോൾ ഇവിടെ രണ്ട് പ്രേക്ഷിതർ, നമ്മുടെ രണ്ട് മക്കൾ, ഒരു കൊച്ചെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ബ്രദറെ അവിടെ കൗൺസിലിംഗ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കൗൺസിലിംഗ് ചെന്ന്, അപ്പം ഞാൻ ഇതിക്ക് മുമ്പും കൗൺസിലിംഗ് പങ്കെടുക്കും. പങ്കെടുത്തിട്ട് കുമ്പസാരത്തിനൊക്കെ ചെല്ലുമ്പോൾ അച്ഛന്മാരെന്നെ തൈലം വെച്ചിട്ട് പറയും, ഈ പ്രധാനപ്പെട്ട വിഷയം അവിടെ കുമ്പസാരിക്കാൻ ചെല്ലുമ്പോൾ അച്ഛൻ പറയും ഞാൻ പ്രാർത്ഥിച്ചോളാം. ഞാനിത് പറയുമ്പോൾ പൊട്ടിക്കരയും. പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ വൈദികര് പറയും, കുമ്പസാരിക്കും പറയും, പോയിക്കോ ഞാൻ പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ഒരിക്കലും ഈ എൻ്റെ കയ്യിൽ കിടക്കുന്ന പാപം ഒരു സ്ഥലത്തും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞാനിപ്പോ I M എസിൽ ധ്യാനത്തിന് പോയി. പരിശുദ്ധാത്മാവിന്റെ കോൺഫറൻസ് എന്ന് പറയുന്നൊരു ധ്യാനം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ആ ബ്രദർ പറഞ്ഞ്, മോനെ ഒരു പാപം കിടപ്പുണ്ട്, നീ തന്നെ അത് ഏറ്റു പറയണമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്ന് കുമ്പസാരത്തിനിരുന്ന് അവിടെ ചെന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പൊ എന്നോട് അച്ഛൻ പറഞ്ഞ് എണീറ്റ് പോയിക്കോ, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കവിടെ പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് കൗൺസിലിങ്ങിന് എന്നെ ബ്രദർ അവിടെ ഇരുന്ന് കൗൺസിലിംഗ് നടത്തിയപ്പോൾ പറഞ്ഞ്, മോനെ ഒരു വലിയ പാപം മോൻ്റെ കയ്യിൽ കിടപ്പുണ്ട്, മോനത് ഏറ്റു പറയാണ്ട് ഇവിടുന്ന് ഒരു അനുഗ്രഹവും കിട്ടൂല, മോൻ ബ്രദറിനെ കണ്ട് നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് ആ കൗൺസിലിങ് മുഴുവനാക്കാണ്ട് കുറച്ച് മൂലിക പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് ബ്രദർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് നന്നായി പാപങ്ങൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മാത്രമേ ഇവിടുന്ന് രക്ഷയുണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ എന്നെ കുമ്പസാരത്തിന് പോകാനായിട്ട് കൊച്ചു വന്ന് വിളിച്ച് ഞാൻ കുമ്പസാരത്തിന് ചെന്ന്. അപ്പോൾ അവിടുന്ന് ഈ കൊച്ചനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണോണ്ടാന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുമ്പസാരത്തിന് എനിക്ക് സമയമായി. കുമ്പസാരത്തിന് എണീറ്റ് അവിടെ ചെന്ന് കുമ്പസാരിച്ച് മുട്ടുകുത്തി നിന്ന് കുമ്പസാരിച്ച് പാപങ്ങൾ, ഈ പ്രധാന പാപം പറയാൻ പറ്റണില്ല. ഞാനവിടെ നിന്ന് എണീക്കാൻ പോയപ്പോൾ അച്ഛനോട് പറഞ്ഞ് അവിടെ ഇരിക്ക്, ഒരു പാപമുണ്ടത് പറഞ്ഞിട്ട് പോയാൽ മതി, കരച്ചിലൊന്നും വേണില്ല, ഞാനിപ്പോ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ച് ആ പാപം ഞാൻ ഏറ്റു പറഞ്ഞു. ആ പാപം ഞാൻ ഏറ്റു പറഞ്ഞ് ഇവിടെ വന്ന് ധ്യാനത്തിൽ വന്നിരുന്ന് എൻ്റെ തലയിൽ നിന്ന് എന്തൊരു പത്തഞ്ഞൂറ് കിലോ സാധനം അടന്ന് എവിടെയോ താഴത്തോട്ട് വീണെണീറ്റ്. ഭയങ്കര സുഖം, ശരീരത്തിന് സുഖം, മനസ്സിന് സുഖം, എല്ലാം ഭയങ്കര സുഖം. ഞാനിവിടെ വന്നിരുന്ന് ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച് ബ്രദർ ഇതുപോലെ വൈകുന്നേരം ധ്യാനം പത്ത് മണിക്ക് ധ്യാനം നിർത്തിയോടാ. പത്ത് മണിക്ക് ധ്യാനം നിർത്തിയ ബ്രദർ ചോദിച്ച് ഇനി പ്രാ ഇനി ധ്യാനം നടത്തണമെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞ് കുറച്ച് സമയം കൂടി ധ്യാനം നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം പത്തര മണിക്ക് ഞാൻ ധ്യാനം നടത്തി. അങ്ങനെ ബ്രദർ ചോദിച്ചൊരു പ്രാർത്ഥിച്ച പറഞ്ഞ് കൊന്ത ചൊല്ലിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ബ്രദർ പുറത്തോട്ട് പോയി. നമ്മുടെ പാട്ട് പാടുന്ന ബ്രദറാണ്. അവിടെ നിന്ന് കൊന്തക്ക് കൊന്ത നടത്താനായിട്ട് അവിടെ നിന്ന് തുടങ്ങുകയാണ്. അപ്പോൾ പാട്ട് പാടുന്ന ബ്രദർ പറഞ്ഞ് മുട്ടുകുത്താൻ താല്പര്യമുള്ള ആൾക്കാർ മുട്ടുകുത്തണം, അല്ലാത്ത ആൾക്കാർ നിന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ മുട്ടുകുത്തി. എൻ്റെ ഈശോയെ, ഞാൻ പല സ്ഥലത്ത് ധ്യാനത്തിന് പോയിട്ടുണ്ട് കേട്ടാ, പക്ഷേ മുട്ടുകുത്തിയപ്പോൾ എൻ്റെ കാല് രണ്ടും കുപ്പിച്ചില്ലി എൻ്റെ പാദത്തിലേക്ക് കയറിയിടുന്നില്ല. നമ്മൾ എനിക്കറിയാം കുപ്പിച്ചില്ലി രണ്ട് പാദത്തിലും തുളഞ്ഞ് കയറിയിടുന്നു. എന്നിട്ട് എന്നോട് പറയണ്, എണീക്കടാ, നീ എണീറ്റ് ഇവിടുന്ന് പോയിക്കോ, ഇവിടെ ഇതൊന്നും നടത്തണ്ട, നീ എണീക്കോ. എന്നോട് ആൾ പറയും ഇവിടെ പറ്റൂല എനിക്ക്. ഒരു കണക്കിന് ഞാൻ ആ മുട്ടുമ്പോ നിന്ന് ഈ ബ്രദർ പാട്ട് പാടുന്ന ബ്രദർ അവിടെ ചെല്ലി പറ്റണില്ല എന്നെ കൊണ്ട്, എന്നോട് എണീറ്റ് പോകാനാണ് പറയുന്നത്. പക്ഷേ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണുന്നത് ഭീകരമായ ഈ ഭയങ്കര ജന്തുക്കളാണ്, പല്ലൊക്കെ ഇങ്ങനെ തുറന്ന് കാണിക്കണ, പച്ചന്റെ ഇടയിൽ നിന്നൊക്കെ ഇരിച്ച് പേടിപ്പിക്കണ രൂപങ്ങളാണ് എന്നെ കാണിച്ചത്. നിങ്ങൾക്കൊന്നും കാണാൻ പറ്റൂല. ഈ ജപമാല ഉണ്ടായതിൻ്റെ പേരിൽ മാത്രം ഞാനത് കണ്ടുപിടിച്ച് കൊന്തയിൽ ഇവിടെ വന്നത്. ഞാൻ അതൊരു പ്രാർത്ഥിച്ച് ഞാൻ കണ്ണടച്ച് ഇവിടെ വന്ന് ശരിക്കും മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് കണ്ണ് തുറന്ന് നോക്കി ഈശോയുടെ മുഖത്തേക്കാണ്. ആ ഈശോയുടെ കണ്ണിന്റെ രണ്ട് തടത്തിന്റെ താഴത്തുനിന്ന് നിറച്ച് ബ്ലഡ് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്, നിർത്തണില്ല നിൽക്കണില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഇതെന്താണ് ഞാനീ കാണുന്നത്?
ബ്രദറും ഇല്ലല്ലോ ഇവിടെ, ആരുമില്ല, അപ്പൊ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതെന്താണ് ഈ കാണുന്നതെന്ന് വിചാരിച്ച് ഞാൻ എണീറ്റ് ഒന്നും കൂടി നോക്കി. വീണ്ടും നോക്കി, വീണ്ടും ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ഒരു കൊച്ചടുത്തിരിപ്പുണ്ടേ, മോൻ കാണണ്ടെന്ന് കൊച്ചു പറഞ്ഞ് ഇല്ലെങ്കിൽ ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. ശരി, പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു തുള്ളി ബ്ലഡായിട്ട് അത് മാറി. അങ്ങനെ ഞാനിവിടെ ഈശോയോട് പറഞ്ഞ് ഞാനിവിടെ പോയി. ഞാൻ ബ്രദറിനോടൊന്നും പറയാൻ പോയില്ല. പിറ്റേ ദിവസമാണ് ബ്രദറിനോട് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥനയ്ക്ക് നിന്ന് ഞാൻ ദിവസവും പള്ളിയിലൊക്കെ പോകും. പക്ഷേ എനിക്കൊരു വേറൊരു സ്വഭാവം ഉണ്ട് കേട്ടോ, തികഞ്ഞ മദ്യപാനിയാണ്. തികഞ്ഞ മദ്യപാനി എന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളം മാർക്കറ്റിലെ ലോഡിങ് തൊഴിലാളിയാണ്. മുപ്പത്തൊന്ന് വർഷമായി ഞാൻ എറണാകുളം മാർക്കറ്റിൽ ലോഡിങ് നടത്തുന്നത്. തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ചയായിരുന്നു എൻ്റെ കല്യാണം. എനിക്ക് ദൈവം, എൻ്റെ അമ്മ വളരെയധികം പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പതിനെട്ട് വയസ്സിൽ തുടങ്ങിയ മദ്യപാനമാണ്. എൻ്റെ നാട്ടിൽ മദ്യം കിട്ടും, പക്ഷെ എനിക്ക് എന്നാ അവരൊന്നും കുറ്റം പറഞ്ഞില്ല, ഞാനിങ്ങനെ മദ്യം കഴിക്കും. ഏത് ഫംഗ്ഷന് പോകും, ചിലപ്പോൾ കല്യാണ വീടുകളിൽ പോയി അവിടെ കിടക്കും, അവിടെ നിന്ന് കുടിക്കും, ഇങ്ങനെയൊക്കെയുള്ള ജീവിതമായിരുന്നല്ലോ. ചിലപ്പോൾ ഉത്സവത്തിന് പോവും, അവിടെ അമ്പലത്തിൽ പോയി കിടക്കും, അങ്ങനെയൊക്കെയുള്ള കുടിക്കും, ഇങ്ങനെ കിടക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ തോന്നിയാസം പോലെ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അമ്മ വിഷമിച്ചിട്ട് എനിക്ക് ഒരു ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു, ഇനി എന്നെ കൊണ്ട് പറ്റൂല നിന്നെ ചുമക്കാൻ. എൻ്റെ താഴെ അഞ്ചനിയന്മാർ, എനിക്ക് ആറനിയൻ, ആ മൊത്തം ഞങ്ങൾ ആറാൺമക്കളാണ്. എൻ്റെ താഴെ അഞ്ചനിയന്മാർ, നിന്നെ കണ്ടിട്ട് ഇവര് പഠിച്ചു വരണ്ടേ, ഇനി നിന്നെ പറ്റൂല, നിന്നെ കല്യാണം കഴിപ്പിക്കണമെന്ന് പറഞ്ഞ് എന്നെ കല്യാണം കഴിപ്പിക്കുകയാണ്. എന്നെ കല്യാണം കഴിപ്പിച്ച് ഞാൻ കല്യാണം കഴിച്ചാൽ കൊരട്ടി മുത്തിയാണ്. ആ പെണ്ണാണെങ്കിലും ഒരു സിസ്റ്ററാകാൻ ഭയങ്കര താല്പര്യത്തോടെ നിൽക്കുന്ന പെണ്ണിനെ എനിക്ക് ദൈവം കൂട്ടി യോജിപ്പിച്ചത്. അങ്ങനെ എന്നെ വീട്ടിൽ വന്ന് ശ്രദ്ധിച്ച് കേൾക്കണോട്ടാ, കല്യാണമൊക്കെ ഭയങ്കര ആഡംബരമായിട്ട് നമ്മ നടത്തിയത്. എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ഞാനിങ്ങനെ ദൂർത്തടിച്ചടക്കല്ലേ, ആരെങ്കിലും പഠിച്ച് ചെയ്യാം. പത്ത് വയസ്സിൽ കല്യാണം എങ്ങനെ നടത്തിയെന്ന് തന്നെ എനിക്കറിയാൻ പാടില്ല. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇപ്പൊ എൻ്റെ താഴെയുള്ള ഞങ്ങളോടൊക്കെ ഇങ്ങനെ മദ്യം കഴിക്കണ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഇവൾക്കാണെങ്കിൽ ഈ മദ്യത്തോട് ഭയങ്കര അലർജിയുമാണ്. മദ്യം കഴിക്കണ ആൾക്കാരെ കണ്ടോളൂ, എനിക്കറിയാൻ പാടില്ല. വന്നപ്പോ മൂന്നാം ദിവസം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ അനിയന്മാര് കഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് എന്നോട് എന്നോടൊന്നും സംസാരിക്കണ്ട, വന്നേക്കല്ല, ഞാൻ പേടിച്ചു പോയി. കല്യാണം കഴിഞ്ഞതിന് മൂന്നാമത്തെ ദിവസമുള്ള ഈ പെണ്ണിനോട് പറഞ്ഞത്, എന്നോട് സംസാരിക്കണ്ടെന്നല്ലേ പറഞ്ഞത്, മിണ്ടണ്ടെന്ന് പറയണം. എന്റെ അനിയന്മാര് കേട്ട്, ദൈവമേ ആകെ വന്നേക്കണ ഒരു പെണ്ണാണല്ല ഞങ്ങൾക്ക് എല്ലാവരും കൂടി, ഈ പെണ്ണെന്താണ് ഇങ്ങനെ പറയണതെന്ന് വിചാരിച്ചു. ആ പിണക്കം ഈ കഴിഞ്ഞ മാസം ഇവിടെ ധ്യാനത്തിന് വന്ന തലേ ദിവസം വരെ, അതായത് ഞങ്ങള് മൂന്ന് ദിവസത്തില് രണ്ട് ദിവസം തല്ലിടിക്കും.
വീട്ടില് രണ്ട് ദിവസം തല്ലുപിടിക്കും. ആ പെണ്ണിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പണിക്ക് പോവും, കാലത്ത് കുർബാന സ്വീകരിച്ച് പണിക്ക് പോവും, വരുന്നത് അടിച്ചിട്ടാ വരണത്. അപ്പൊ ആ പെണ്ണിന് സമാധാനമില്ല. ആ പെണ്ണിനോട് പറയണതേ, ഇത്രയും നാള് തന്നെ കൂടി ജീവിച്ചിട്ട് ഏത് കല്യാണ വീട്ടിൽ പോയിട്ടാണ് ഞാൻ സമാധാനത്തിൽ ഒരു പിടി ചോറ് തിന്നേക്കണെന്നൊന്ന് പറയാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇല്ല, ശരിയാണ്. ഏത് മനസ്സമ്മത വീട്ടിൽ പോയിട്ടാണ് തന്നെ കൂടി ഞാൻ പോയിട്ട് സമാധാനത്തിൽ പോന്നേക്കണത്, നല്ല രീതിയിൽ പോന്നത്. താൻ മദ്യപിച്ച് ഇങ്ങനെ നടക്കുന്നത് ഇനി തന്നെ കൂടി ഞാൻ ജീവിക്കൂല. ഞാൻ എനിക്ക് ജോലിയുണ്ട്, ഞാൻ അംഗൻവാടി ടീച്ചറാണ്, ഞാനൊരു ബി എൽ ഒ പ്രവർത്തനാണ്, അതിൻ്റെ പേരിൽ എനിക്കൊരു സാലറി ഉണ്ട്, ഞാൻ വേറെ ജീവിതം നോക്കിക്കോളാം, ഒറ്റക്ക് താമസിച്ചോളാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ദിവസവും തല്ലുപിടിക്കുമായിരുന്നു. ഏത് ദിവസവും തല്ലുപിടുത്തം ഇല്ലാത്തതെന്ന് മാത്രം എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഞങ്ങള് ഞാനിവിടെ നിന്ന് ധ്യാനത്തിന് വന്ന് ഈ ധ്യാനം കഴിഞ്ഞ് ധ്യാനത്തിന്റെ അന്ന് തന്നെ ബ്രദറ് ധ്യാനമൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ബ്രദറിനൊന്ന് കാണാൻ പറ്റണില്ല കേട്ടോ, ഒന്ന് കണ്ട് സംസാരിക്കണ്ടേ. എനിക്ക് ഈ കണ്ടവര് ഇത് പറയാനും ബ്രദറോട് കണ്ടൊന്ന് വീട്ടിൽ പ്രാർത്ഥിക്കണം. ബ്രദറിന്റെ പുറകെ നടക്കും, രക്ഷയില്ല, പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം. ധ്യാനം കഴിഞ്ഞ് ഉച്ചക്ക് ഒരു മണിക്ക് വന്നേക്കണ്. അപ്പൊ നമ്മുടെ ജിജോ ബ്രദറെ കൂടെ ഉണ്ട്, കുറച്ച് പേരെ കൂടെ ഉണ്ട്, പത്തിരുപത് പേരുണ്ട്. രണ്ട് മണിയായി രക്ഷയില്ല, മൂന്ന് മണിയായി രക്ഷയില്ല. അപ്പൊ അന്നിന്റെ തലേദിവസം തന്നെ ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിന്റെ വൈഫിനോട് ഇവിടെ എത്താൻ പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ബ്രദറെ വരൂല, അവള് ക്യാൻസർ എടുക്കണേണ്, അതൊന്നും പറ്റൂല, വരാൻ പറയുന്നു പറഞ്ഞു. അവളെ ഞാനിവിടെ വരുത്തി. ഇതുപോലെ രാവിലെ ഇവിടെ എത്തി, ഒമ്പതരക്ക് എത്തി. എന്നെ ബ്രദർ പ്രാർത്ഥിച്ചൊരു നാലര മണിയെങ്കിലും ആയിട്ടുണ്ടാവും. ഒരു വലിയ ശുശ്രൂഷ എനിക്ക് ഇവിടെ വെച്ച് തരയണ ബ്രദർ. ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ശുശ്രൂഷ. എന്നെ വിളിപ്പിച്ചിട്ട് എൻ്റെ മേലുള്ള ഭയങ്കര ശുദ്ധാരൂപിയായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇത് എത്ര എണ്ണമായിരുന്നു എനിക്ക് പറയാൻ പറ്റൂലെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും സാധനത്തിനാ എൻ്റെ ശരീരത്തിൽ നിന്ന് വിടിവിച്ചെന്ന് എനിക്ക് തോന്നുന്നു. കർത്താവ് എന്നെ ആ സമയത്ത് ചെയ്തെന്താണെന്നുള്ളത് എനിക്ക് കൂടുതലല്ല, ബ്രദറിന് മാത്രമേ അറിയുള്ളൂ. ബ്രദറിനോട് പറഞ്ഞു, എൻ്റെ ശക്തി ചോർന്നു പോയാണ് നിന്നെ ഞാൻ ചെയ്തപ്പോഴെന്നാ പറഞ്ഞ ബ്രദർ പറഞ്ഞ. ഈ ഇവിടെ നിന്ന് പോയിട്ട് ഈ ദിവസം വരെ ഞങ്ങൾ ഇത്രയും നല്ല സന്തോഷത്തിൽ ജീവിച്ചേക്കണത് എൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ്. ഇതേവരെ ഞങ്ങൾ തല്ലുപിടിച്ചിട്ടില്ല. ഇത്ര ദിവസം വരെ ഞാൻ ഈ ധ്യാനത്തിന് പോരുന്നത് വരെ വഴക്കിട്ടിട്ടില്ല. എനിക്ക് പോരാനുള്ള എൻ്റെ കയ്യിലൊക്കെ വണ്ടി കാശുണ്ടായില്ല. എന്നോട് മിനി പറഞ്ഞു, എൻ്റെ വൈഫിൻ്റെ പേര് മിനി എന്നാണ്. ചേട്ടാ ഞാൻ നമ്മൾ പ്രാർത്ഥിച്ചേക്കട്ടാ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കല്, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന, സന്തോഷത്തോടെ എല്ലായിടത്തും പോണ്. മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് എൻ്റെ അപ്പച്ച അമ്മിച്ചിയുടെ ആങ്ങളുടെ മുപ്പതാമത്തെ ആണ്ട് നടത്തി. ആ ആണ്ട് നടത്തിയപ്പോ ഞങ്ങളെല്ലാവരുടെ അവിടെ കൂടിയപ്പോ മദ്യം കൊണ്ടുവന്ന് വെച്ചേക്കാണ് കലവറയിൽ. ഞാനാണ് അവിടെ നിൽക്കണേട്ടാ കലവറയിൽ. അപ്പൊ മുമ്പൊക്കെ മദ്യം തപ്പട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണം വേഗം കിട്ടും, വേഗം ചെന്ന് അടിക്കാൻ വേണ്ടി ഒഴിക്കടാ അടിക്കാന്ന് പറയും. ഈ മദ്യം കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്കൊരു മണവുമില്ല ഒന്നുമില്ല. എൻ്റെ അനിയൻ കൊണ്ടുവന്ന് അര ഗ്ലാസ് തരണം, ഛർദ്ദിക്കാൻ വേണ്ടി. കുടിച്ചിട്ടില്ല, തൊടാൻ നോക്കുമ്പോ മദ്യം കാണുമ്പോ ഛർദ്ദിക്കാൻ പറ്റും. മദ്യം ഇഷ്ടമല്ല.
Praise the Lord. Isho ഇത്ര അനുഗ്രഹിച്ചു എന്നെ വളരെയധികം. ഞാൻ മറ്റു ധ്യാനകേന്ദ്രങ്ങളെ കുറ്റം പറഞ്ഞതല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങൾ, എൻ്റെ ഭാര്യനെ എനിക്ക് എന്താ വെച്ചാൽ എന്നെ അത്ര സ്നേഹിക്കുന്ന ഒരു പെണ്ണ് എന്നോട് പറയണ് എനിക്ക് ഇപ്പോഴാണ് ജീവിതം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും മാധ്യസ്ഥവും ഉണ്ടാവും. ഈ ധ്യാന കേന്ദ്രത്തിൽ എൻ്റെ ജീവിതമുള്ള കാലം വരെയും ഞാനിവിടെ നിന്ന് ധ്യാനം കൂടുമെന്നാണ് എന്റെ പ്രശ്നം. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾക്ക് അപേക്ഷ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി.
ഏകദ- ഏകദേശം എന്തോരം ധ്യാനങ്ങൾ നീ കൂടിയിട്ടുണ്ടാവും? ഏകദേശം
ഞാൻ ഏകദേശം ഒരു ആറ് ധ്യാനങ്ങളോളം സ്ഥിരമായിട്ട് കൂടിയാറുണ്ട്. അല്ലെങ്കിൽ അതുകൂടാതെ എല്ലാ മാസവും അട്ടപ്പാടിയിൽ വൺ ഡേ ധ്യാനം കൂടും, അണക്കരയിൽ മാസത്തിന്റെ ആദ്യ ശനിയാഴ്ച ധ്യാനം കൂടും. ഇങ്ങനെ എല്ലാ മാസങ്ങളിലും മാറി മാറി ധ്യാനം കൂടാറുണ്ടായിരുന്നു.
എവിടെ ധ്യാനത്തിന് പോയാലും എത്ര ദിവസം മദ്യം ക- കഴിക്കാണ്ടിരിക്കാൻ പറ്റാറുണ്ട്?
രണ്ട് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടും.
ഇതിപ്പോ ഒരു ഒന്നര മാസം കഴിക്കാതിരിക്കാനുള്ള അനുഗ്രഹം കർത്താവ് കൊടുത്തു. ഇനി ഒരിക്കലും മദ്യം കഴിക്കാതിരിക്കില്ല. ഒന്നുകൂടെ കൂടി ഒന്നു പ്രാർത്ഥന യാചിച്ച ആ പ്രാർത്ഥിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചേ, എല്ലാവരും ശ്രദ്ധിച്ചേ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ദാസന്റെ മേൽ കരുണയായിരിക്കണമേ. വിശുദ്ധ കുർബാനയിൽ കെട്ടപ്പെട്ട ജീവിതം നയിക്കപ്പെടുന്ന ഈ മക്കളെ, ഈ മകനെ ആശ്രയിച്ച് അനുഗ്രഹിക്കണേ. ഇനി ഒരിക്കലും മദ്യം കഴിക്കാതിരിക്കട്ടെ. ഇവനിലൂടെ അനേകം മക്കളൂടെ കടന്നു വരട്ടെ. ഇവനിവിടുത്തെ ഒരു സാക്ഷ്യക്കാരനായി പ്രേക്ഷിതനായി മാറട്ടെ. ആമേൻ. പക്ഷേ.